Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ബ്രിട്ടന്റെ മോർട്ട്ഗേജ് വിപണിയിൽ വില യുദ്ധം ശക്തമായതോടെ പ്രധാനപ്പെട്ട മോർട്ട്ഗേജ് ലെൻഡർമാർ മോർട്ട്ഗേജ് നിരക്കുകൾ കുറയ്ക്കുന്നു. ജനുവരിയിൽ നിരക്കുകൾ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിന് താഴേക്ക് എത്തുമെന്ന പ്രതീക്ഷ ഇതോടെ ശക്തമാകുന്നു. കഴിഞ്ഞ മാസത്തിനിടെ തന്നെ വീട് വാങ്ങുന്നവരും റീമോർട്ട്ഗേജ് ചെയ്യുന്നവരും നിരക്കിലെ ഈ വ്യത്യാസങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Barclays, Nationwide, Santander, NatWest ഉൾപ്പെടെ പ്രധാന ബാങ്കുകളെല്ലാം അടുത്തിടെ മാറ്റങ്ങൾ നടത്തി. ഈ ആഴ്ച രണ്ട് വർഷത്തെ മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം ഡീലുമായി ഏറ്റവും ചെലവ് കുറഞ്ഞ ഓഫറും സാന്റാൻഡർ വിപണിയിലെത്തിച്ചു. റീമോർട്ട്ഗേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ മൂന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തിൽ ഡീൽ ലഭ്യമാണ്. ഡിസംബർ പതിനെട്ടിന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ നിലവിലെ നാല് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്തുമെന്ന പ്രതീക്ഷയിലാണ് ലെൻഡർമാർ നിരക്ക് കുറയ്ക്കുന്നതെന്ന് മോർട്ട്ഗേജ് ബ്രോക്കർമാർ പറയുന്നുമുണ്ട്. അതേസമയം റേച്ചൽ റീവ്സിന്റെ ബഡ്ജറ്റ് ഭാരം മൂലം പണപ്പെരുപ്പം താഴുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര ബാങ്ക്. അടുത്ത വർഷം അര ശതമാനം പോയിന്റെങ്കിലും പണപ്പെരുപ്പം കുറയുമെന്ന് ബാങ്ക് പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിയാറ് ബില്യൺ പൗണ്ടിന്റെ നികുതി വർദ്ധിക്കുന്നതിനൊപ്പം ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകാനും മടിക്കാത്ത ചാൻസലറുടെ ബഡ്ജറ്റ് മൂലം രണ്ടായിരത്തി ഇരുപത്തിയാറ് മധ്യത്തിൽ പണപ്പെരുപ്പം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം പോയിന്റ് താഴുമെന്നാണ് കരുതുന്നത്. റീവ്സിന്റെ നികുതി ചുമത്തൽ തൽക്കാലത്തേക്ക് പണപ്പെരുപ്പം താഴാൻ സഹായിക്കുമെങ്കിലും മറ്റ് നയങ്ങൾ നിരക്ക് കൂടാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എംപ്ലോയ്മെന്റ് ചെലവുകൾ ഉയർന്നതോടെ നിരക്ക് വർധനവുകൾ നട- നിരക്ക് വർധനവുകൾ നടപ്പാക്കാൻ ബിസിനസ്സുകൾ നിർബന്ധമാകുന്നതാണ് ഇതിന് ഇടയാക്കുന്നത്. ബ്രിട്ടനിൽ സൂപ്പർ ഫ്ലൂ സീസൺ പ്രതീക്ഷകൾ മറികടന്ന് വ്യാപിക്കാൻ തുടങ്ങിയതോടെ ചുമയും തുമ്മലും നേരിട്ടാൽ മാസ്ക് ധരിക്കാൻ ഉപദേശം എന്ന് മാത്രമല്ല, മാസ്ക് അണിയാൻ ബുദ്ധിമുട്ടുള്ള ജോലിക്കാർ വീട്ടിലിരിക്കാനും ആരോഗ്യ മേധാവികൾ ഉപദേശിച്ചതോടെ രാഷ്ട്രീയ വിവാദം ഉപദേശിച്ചതോടെ രാഷ്ട്രീയ വിവാദം കത്തി നിൽക്കുന്നു. നമ്പർ പത്ത് ഈ ഉപദേശത്തിന് പിന്തുണ അറിയിച്ചെങ്കിലും കോവിഡ് കാലത്തിന്റെ ഓർമ്മകളിലേക്ക് നയിക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ടോറി നേതാവ് കെമി ബാഡ്നോക്ക് മുന്നറിയിപ്പ് നൽകി. ഫ്ലൂ സീസൺ റെക്കോർഡ് കീഴടക്കുമെന്ന് ഉറപ്പായതോടെയാണ് കോവിഡ് കാലത്ത് ഇൻഫെക്ഷൻ നിയന്ത്രിക്കാൻ ഉപയോഗിച്ച നടപടികൾ തിരിച്ചെത്തിക്കുമെന്ന് എൻ എച്ച് എസ് ട്രസ്റ്റുകളെ പ്രതിനിധീകരിക്കുന്ന N H S Providers Chief Executive Daniel Alkalish വ്യക്തമാക്കിയത്. സാധാരണയേക്കാൾ നേരത്തെ എത്തിയ ഫ്ലൂ സ്ട്രെയിൻ ഇക്കുറി വളരെ വേഗത്തിൽ പടരുന്നതും സ്കൂളുകളും പോലും അടയ്ക്കേണ്ടി വരുന്നതുമായ സാഹചര്യത്തിലാണ് നടപടിയെന്ന് ഇദ്ദേഹം പറയുന്നു. എന്നാൽ കോവിഡ് കാലത്ത് മാസ്ക് അണിഞ്ഞ് നടന്ന് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ തിരികെ എത്തിക്കുന്നതെന്ന് ബാഡനോക്ക് വിമർശിച്ചു. ഗവൺമെന്റ് ഇതൊന്നും നിർബന്ധിച്ചടിച്ചേൽപ്പിക്കേണ്ടതില്ല, സാമാന്യ ബുദ്ധി ഉപയോഗിക്കാം, ആളുകൾ സ്വന്തം നിലയിൽ തീരുമാനിക്കട്ടെ എന്നും ടോറി നേതാവ് വ്യക്തമാക്കുന്നു. രൂപമാറ്റം സംഭവിച്ച ഇൻഫ്ലുവൻസ എ സ്ട്രെയിനാണ് സൂപ്പർ ഫ്ലൂ സൃഷ്ടിക്കുന്നത്. ഇംഗ്ലണ്ടിൽ കേസുകൾ വർദ്ധിക്കാനിടയാക്കുന്നത് ഈ സ്ട്രെയിനാണ്. എന്നാൽ ഈ വർഷത്തെ വാക്സിൻ ഇതിനെതിരെ നല്ല സുരക്ഷ നൽകുന്നുണ്ടെന്ന് U K Health Secretary repeat U K Health Security Agency വ്യക്തമാക്കുന്നു. വാക്സിനേഷൻ സ്വീകരിച്ച് സുരക്ഷിതരാകാൻ നേരത്തെ തന്നെ എൻ എച്ച് എസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.
ഓക്സ്ഫോർഡ് മലയാളി യുവാവ് ആശുപത്രി ഡ്യൂട്ടിക്കിടെ ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ മൂന്ന് വർഷമായി ഒ ഡി പി ആയി ജോലി ചെയ്തിരുന്ന അഖിലിന് ആശുപത്രി ഡ്യൂട്ടിക്കിടെ തന്നെയാണ് ഹൃദയസ്തംഭനം സംഭവിച്ചത്. ടോയ്ലറ്റിലേക്ക് പോകും വഴി കുഴഞ്ഞു വീഴുകയും അടിയന്തര ശുശ്രൂഷ നൽകിയിട്ടും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയുമായിരുന്നു. ഭാര്യയും ആറു വയസ്സുള്ള മകനുമൊപ്പമാണ് അഖിൽ ഓക്സ്ഫോർഡിൽ കഴിഞ്ഞിരുന്നത്. ഭാര്യ ആതിര ലീന വിജയ്, മകൻ അദവ് കൃഷ്ണ അഖിൽ. അപ്രതീക്ഷിതമായുണ്ടായ വേർപാടിൽ തകർന്നുപോയ കുടുംബത്തിന് താങ്ങാകുവാനും അഖിലിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുവാനുമായി മലയാളി സമൂഹം ഒപ്പമുണ്ട്. സഹപ്രവർത്തകയെ ബലാത്സംഗം ചെയ്തതിനും രണ്ട് യുവതികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിനും സ്കോട്ട്ലാൻഡിലെ ലാനാർക്ക്ഷയർ കെയർ ഹോമിൽ ജോലി ചെയ്തിരുന്ന മലയാളിയായ നൈജൽ പോളിനെ ഗ്ലാസ്ഗോ ഹൈക്കോടതി ഏഴ് വർഷവും ഒൻപത് മാസവും തടവ് ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ വിചാരണ ഒഴിവാക്കാനായി ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നെങ്കിലും പിന്നീട് കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്കായി തിരിച്ചെത്തിക്കുകയായിരുന്നു. സ്കോട്ട്ലാൻഡിലേക്ക് കൊണ്ടുവന്ന ശേഷം ഇയാൾ കുറ്റങ്ങൾ സമ്മതിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ ഇരുപത്തി ആറ് വയസ്സുള്ള സഹപ്രവർത്തകയെ ഓഫീസ് മുറിയിൽ പൂട്ടി ഭീഷണിപ്പെടുത്തിയാണ് നൈജൽ പോൾ ആക്രമിച്ചത്. ജോലിയിൽ ഹാജർ കുറവിനെയും സാമ്പത്തിക പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാട്ടി ഇയാൾ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് കേസ്. സംഭവത്തിന് ശേഷം യുവതി ഭയന്ന് ഒന്നും പറയാതെ പുറത്തേക്ക് ഓടി. മറ്റ് രണ്ട് യുവതികളോടും ഇയാൾ പലതവണ മോശമായി പെരുമാറ്റം കാണിച്ചതായി കോടതിയിൽ തെളിവുകൾ ലഭിച്ചു. കുറ്റം സമ്മതിച്ചിട്ടും ഇരകളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ നൈജൽ പോൾ പെരുമാറിയതിനെതിരെ കടുത്ത വിമർശനം ഉയർന്നതായി ജഡ്ജി ലോർഡ് റുനൂച്ചി കോടതി വിചാരണയിൽ പറഞ്ഞു. സംഭവങ്ങൾ പൂർണ്ണമായി ആസൂത്രിതവും മോശപ്പെട്ട രീതിയിലുള്ള ആക്രമണങ്ങളും ആണെന്ന് കോടതി വ്യക്തമാക്കി. ജയിൽവാസത്തോടൊപ്പം ജീവപര്യന്തം ലൈംഗിക കുറ്റവാളികളുടെ പട്ടികയിലും ഇയാളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. പ്രാഥമിക കണക്കുകൾ പ്രകാരം എഴുപത്തിയൊന്ന് ശതമാനമാണ് സംസ്ഥാനത്ത് ഒന്നാം ഘട്ടത്തിൽ രേഖപ്പെടുത്തിയ പോളിംഗ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴ് ജില്ലകളിലായിരുന്നു കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറ് മണിക്കാണ് അവസാനിച്ചത്. ജില്ലാ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് എറണാകുളത്താണ്, എഴുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം. കുറവ് പോളിംഗ് പത്തനംതിട്ടയിലാണ് രേഖപ്പെടുത്തിയത്, അറുപത്തി ആറ് പോയിന്റ് ഏഴ് എട്ട് ശതമാനം. തിരുവനന്തപുരം അറുപത്തിയേഴ് പോയിന്റ് നാല് ശതമാനം, കൊല്ലം എഴുപത് പോയിന്റ് മൂന്ന് ആറ്, പത്തനംതിട്ട അറുപത്തി ആറ് പോയിന്റ് ഏഴ് എട്ട്, ആലപ്പുഴ എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ആറ്, കോട്ടയം എഴുപത് പോയിന്റ് ഒൻപത് നാല്, ഇടുക്കി എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് ഏഴ് എന്നിങ്ങനെയായിരുന്നു മറ്റ് ജില്ലകളിലെ പോളിംഗ്. ആദ്യഘട്ട പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു എന്നും എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗ് സംസ്ഥാനത്താകെ ഒന്നാം ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ലോക്സഭയിൽ നടന്ന എസ് ഐ ആർ ചർച്ചയ്ക്കിടെ പരസ്പരം ഏറ്റുമുട്ടി രാഹുൽ ഗാന്ധിയും ഭരണപക്ഷവും. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിരോധം നൽകുന്ന നിയമം മാറ്റിയെഴുതുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. വോട്ടുകൊള്ള ആരോപണങ്ങൾ അദ്ദേഹം ആവർത്തിച്ചത് ഭരണപക്ഷത്തെ പ്രകോപിതരാക്കിയതോടെ സ്പീക്കർ ഓം ബിർളയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ഇടപെട്ടു. തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിരോധം നൽകുന്ന നിയമം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുൻകാല പ്രാബല്യത്തോടെ മാറ്റുമെന്ന് രാഹുൽ പറഞ്ഞു. നിയമസഹായത്താൽ എല്ലാ കാലവും രക്ഷപ്പെടാമെന്ന് കരുതേണ്ട, ഞങ്ങൾ നിങ്ങളെ കണ്ടെത്തും, അദ്ദേഹം മുന്നറിയിപ്പും നൽകി.
ഇനി സ്പോർട്സ് വാർത്തകൾ. യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ ഇംഗ്ലീഷ് കരുത്തരായ ലിവർപൂൾ എഫ് സിക്ക് ആവേശ ജയം. ചൊവ്വാഴ്ച നടന്ന മത്സരത്തിൽ ഇറ്റാലിയൻ ടീമായ ഇന്റർ മിലാനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ഡൊമിനിക് ഷോബോസ്ലായ് ആണ് ലിവർപൂളിന് വേണ്ടി ഗോൾ നേടിയത്. നിശ്ചിത സമയം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ലഭിച്ച പെനാൽറ്റി താരം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. വിജയത്തോടെ ലിവർപൂളിന് പ്രാഥമിക റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റായി. ആദ്യ റൗണ്ടിലെ പോയിന്റ് ടേബിളിൽ നിലവിൽ എട്ടാം സ്ഥാനത്താണ് ലിവർപൂൾ ഇപ്പോൾ. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്തൊമ്പത് ദശാംശം ആറ് നാല് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.